ഹലോ, നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളി ഒരു സാധനമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഈ സാധനം എന്തെന്നറിയോ? ഉണ്ടോ? ഇത് പരിചയമുണ്ടോ ആർക്കെങ്കിലും? പഴയ ആൾക്കാർക്കൊക്കെ ഇത് അറിയാൻ പറ്റും. ഇത് ചില സ്ഥലങ്ങളിൽ ഇത് ഇതിൻ്റെ പേര് കിഴുകാ നെല്ലി എന്ന് പറയും. പിന്നെ ചിലരത് കീഴാർ നെല്ലി എന്ന് പറയും. അങ്ങനെ പല ഓരോ സ്ഥലത്തും പല പേര്. പക്ഷേ ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം. ഞാൻ എടുക്കാം, അതിൻ്റെ രണ്ട് മൂന്നെണ്ണം പറിച്ചെടുക്കട്ടെ. അല്ല, ഇതുകൊണ്ടൊരു നമ്മൾ സൂപ്പർ സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അതായത് ഇത് ഫാറ്റി ലിവർ, ഉദര സംബന്ധമായ അസുഖം, കൊളസ്ട്രോള്, അനീമിയ പോലുള്ള അസുഖം, അതുപോലെ തന്നെ തളർച്ച, ഇതിനൊക്കെ ബെറ്റർ സാധനമാണ്. ഇത് നമ്മൾ പിന്നെ ഇത് ഇത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് വീഡിയോയിൽ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. എന്നിട്ടത് ഇങ്ങനെ മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് ഒരു ലേശം വെള്ളം കൂടി ചേർക്കാം. ആ നമുക്ക് നോക്കാം ഇത് ശരിയായിട്ടുണ്ടോ ശരിയായിട്ടുണ്ടോ എന്ന് നോക്കാം. ആ നന്നായിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇതും ഇത് പാലാണ്. ഈ പാ ഒരു ഗ്ലാസ് പാലുണ്ട്. ആ പാലും കൂടി ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിള അപ്പൊ നമ്മുടെ പാല് തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ പാല് നമുക്ക് ഈ കപ്പിലേക്ക് ഒഴിക്കാം. നിറച്ച് വേണ്ട, കുറച്ച് മതി. കാരണം വെച്ചാൽ നമ്മുടെ കിടുകാ കിടുകാനെല്ലിയുടെ ഔഷധം ഇതിനകത്തിരിക്കും. എന്നിട്ട് നമുക്ക് ഇതുണ്ട ഈ കിടുകാനെല്ലി സാധനം ഉണ്ടല്ലോ, ഇത് ഇതെങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. എന്താ കളറ്! ഇതിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി വരുമ്പോൾ ഒരു പച്ച കളറാണ്. എന്താ കളർ! എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് രാവിലെ ഒരു ആറ് മണിക്ക് ഇതിങ്ങനെ രാവിലെ ഒരു ആറ് മണിക്ക് മുമ്പായിട്ട് ഇത് കഴിക്കണം. കഴിച്ച ഒരു ഏഴ് ദിവസം ഇത് ഇതേമാതിരി നിങ്ങൾ കഴിക്കണം.
നിങ്ങളുടെ ഫാറ്റി ലിവർ തേർഡ് ഫോർത്തിലൊക്കെ നിൽക്കുന്നത് വരെ വണ്ണിൽ വരും. നിങ്ങളൊരു ആ, പിന്നെ ഏഴ് ദിവസം ഇത് കഴിക്കുക. ഏഴ് ദിവസം കഴിഞ്ഞ് ഒന്നരാടം ദിവസങ്ങളിൽ ഒരു ഏഴെണ്ണം കൂടി കഴിക്കുക. അങ്ങനെ പതിനഞ്ച് പ്രാവശ്യം ഇത് കഴിച്ചാൽ നിങ്ങളുടെ ഫാറ്റി ലിവർ നോർമൽ സ്റ്റേജിലെത്തും. നോർമൽ സ്റ്റേജിലല്ല, കംപ്ലീറ്റ് അങ്ങ് പോകും. ഇത് ഞാൻ ഞാൻ ഉപയോഗിച്ച് എന്റെ ഫാറ്റി ലിവർ കംപ്ലീറ്റ് മാറിയതാണ്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തത്. ആ, അതുപോലെ തന്നെ തളർച്ച, പിന്നെ കൊളസ്ട്രോൾ, ഷുഗർ കൺട്രോൾ ചെയ്യും. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ അസുഖങ്ങൾക്കും വലിയ അസുഖങ്ങൾക്കൊക്കെ വലി- പറ്റിയൊരു സാധനമാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ഒരു പതിനഞ്ച് ദിവസം പരീക്ഷിച്ച് നോക്കിക്കോ. പരീക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഇത് പരീക്ഷിച്ച് നോക്കിയതിന്റെ നല്ല റിസൾട്ട് എനിക്കുണ്ട്. അപ്പോൾ ഇതുപോ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ബൈ.